കൈക്കൂലിപ്പണവുമായി കുളത്തിൽ ചാടിയ വില്ലേജ് ഓഫീസറിനെ ആ കുളത്തിൽ തന്നെ ചാടി വിജിലൻസ് അറസ്റ്റ് ചെയ്തു. കോയമ്പത്തൂരിലാണ് സംഭവം. മധുരായപുരം VO Theni സ്വദേശി എം വെട്രിവേലാണ് Directorate of Vigilance and Anti കറപ്ഷന്റെ പിടിയിലായത്. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് ലഭിക്കേണ്ട വിവരാവകാശ സർട്ടിഫിക്കറ്റിനായി രോഗിയായ മാറത്താൾ സ്വദേശി മാസങ്ങളായി വില്ലേജ് ഓഫീസിൽ കയറിയിറങ്ങുകയായിരുന്നു. 5000 രൂപ നൽകിയാൽ പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് ഇയാൾ പറഞ്ഞു. പിന്നീട് യുവതി 1000 രൂപ നൽകി ബാക്കി തുക പിന്നീട് നൽകാമെന്ന് പറഞ്ഞു. എന്നാൽ ഇത് സമ്മതിക്കാതെ വന്നതോടെ വീട്ടമ്മയുടെ മരുമകൾ വിജിലൻസിൽ പരാതിപ്പെട്ടു. വിജിലൻസ് നിർദ്ദേശമനുസരിച്ച് പേരൂർ താലൂക്ക് ഓഫീസിന് സമീപത്തെ ബാങ്കിന് മുന്നിൽ 3500 രൂപ എത്തിക്കാമെന്ന് കൃഷ്ണസ്വാമിയെ അറിയിച്ചു. വിജിലൻസ് നിർദ്ദേശമനുസരിച്ച് പേരൂർ താലൂക്ക് ഓഫീസിന് മുന്നിൽ പണം എത്തിക്കാമെന്ന് അറിയിച്ചു. പിന്നീട് വെള്ളിയാഴ്ച രാത്രി 8ഓടെ വെട്രിവേൽ ഇരുചക്ര വാഹനത്തിലെത്തി സ്ഥലത്ത് കാത്തിരുന്നു. വിജിലൻസ് നൽകിയ 3500 രൂപയുടെ നോട്ടുകൾ ഇയാൾക്ക് കൈമാറി. ഇതോടെ വിജിലൻസ് വളഞ്ഞു. പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരെ തട്ടിമാറ്റി ഇയാൾ ബൈക്കിൽ കടക്കാൻ ശ്രമിച്ചു. കാറിൽ വിജിലൻസ് പിന്തുടർന്നപ്പോൾ ഇയാൾ കുളത്തിലേക്ക് ചാടുകയായിരുന്നു. ആ കുളത്തിലേക്ക് തന്നെ വിജിലൻസ് സംഘവും ചാടി അവിടെ വച്ച് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു.